വടകരയിലെ ജനങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നവരാണെന്നും സിപിഎമ്മിലെ പ്രവർത്തകർ പോലും സമാധാനത്തിന് വേണ്ടി യുഡിഎഫിന് വോട്ട് ചെയ്യുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ആക്ഷേപ വഴിയിലൂടെയും വ്യക്തിഹത്യയിലൂടെയും രാഷ്ട്രീയത്തിൽ വളർന്ന ആളല്ലെന്നും ഒരാളെ തേജോവധം ചെയ്യുന്നത് അധികാരങ്ങളിലെത്തിയ ആളല്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. തലശ്ശേരി പ്രസ് ഫോറം നടത്തിയ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ.
വടകരയെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഫാക്ടർ എന്ന് പറയുന്നത്, വടകര സമാധാനം ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. നിറഞ്ഞ സ്നേഹത്തോടെയാണ് ആളുകൾ ഞങ്ങളെ സ്വീകരിച്ചത്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ജാതിമത വ്യത്യാസങ്ങളോ പ്രായ വ്യത്യാസമോ പിന്നെ ആൺ പെൺ വ്യത്യാസം ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ ഒരു സ്നേഹം തന്ന ജനത. ആ ജനതയ്ക്ക് ഇഷ്ടമില്ലാത്തതും ആ ജനത ആഗ്രഹിക്കാത്തതുമായിട്ടുള്ള ഒരു അക്രമത്തിന്റെ മേൽവിലാസം ഇവിടെ ബോധപൂർവം സൃഷ്ടിക്കപ്പെടുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇൻസിഡന്റ് ആണ് പാനൂരിലെ ബോംബ് സ്ഫോടനം. ആ ബോംബ് സ്ഫോടനത്തിൽ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടതും ആ ബോംബ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു എന്ന് പോലീസിന്റെ തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നതും ഈ വടകര കോൺസ്റ്റിറ്റ്യുവൻസിയിലെ മാത്രമല്ല, കേരളത്തിലെ 20 കോൺസ്റ്റിറ്റ്യുവൻസികളിലും അക്രമ രാഷ്ട്രീയത്തിനെതിരായി ചിന്തിക്കുന്ന ആളുകളുടെ, ടിപിയുടെ രാഷ്ട്രീയം എന്തിനാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങളോട് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം കൂടെ ഈ ബോംബിന്റെ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട മരണത്തിലും തുടർ സംഭവങ്ങളിലും ഉണ്ട്. അപ്പൊ അക്രമ രാഷ്ട്രീയത്തിനെതിരായി സമാധാന രാഷ്ട്രീയം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും, അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, സിപിഎമ്മിന്റെ സാധാരണ ചില പ്രവർത്തകർ പോലും ഇത്തവണ അവരുടെ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത് ഞങ്ങൾക്കായിരിക്കും. നേരിട്ട് ചെയ്യാത്തത് കൊണ്ടും അല്ലാത്തവരെ കൊണ്ട് ചെയ്യിപ്പിക്കാത്തത് കൊണ്ടും അതിൽ മനസ്സറിവില്ലാത്തത് കൊണ്ടുമാണ് ഞാൻ മാപ്പ് പറയാത്തത്. എനിക്കതിൽ എന്തെങ്കിലും പങ്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതിലെന്റെ ഖേദം ഞാൻ രേഖപ്പെടുത്തുമായിരുന്നു. ഞാൻ സത്യസന്ധമായി ഈ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിന്റെ തുടക്കത്തിൽ മാത്രമല്ല, ഞാൻ സത്യസന്ധമായി തന്നെ പറയുന്നു. ഞാനൊരു പത്ര സമ്മേളനത്തിലെ പ്രസ് കോൺഫറൻസിൽ അനുകൂലമായ മറുപടികൾ പറയുന്നതിന്റെ പട്ടികയിലേക്ക് ഇതിനെ പിന്നെ എടുത്തു വെക്കാൻ വേണ്ടി പറയുന്നതുമല്ല. ഞാൻ അറിഞ്ഞിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല, ഞാനത് ചെയ്യിപ്പിക്കുകയില്ല. ഇനിയിപ്പോ ഒരു തെരഞ്ഞെടുപ്പ് പോയിന്റ് ഓഫ് വ്യൂവിൽ തന്നെ കാണുക, എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുന്നതിന്റെ ഒരു അഡ്വാൻറ്റേജും തെരഞ്ഞെടുപ്പിൽ എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, ഒരു വോട്ട് പോലും എനിക്ക് അത് അധികം ഫെച്ച് ചെയ്യൂല. നേരെ മറിച്ച് അത് മാന്യമായ പ്രവർത്തനമാണ് നടത്തുന്നത് എന്നുള്ള കാര്യം ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ആയാൽ അതായിരിക്കും കുറച്ചും കൂടെ എനിക്കും ഗുണം. അപ്പൊ എനിക്ക് ഒരു തരത്തിലും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കും ഒരു പൊതുപ്രവർത്തനം എന്ന ലേബലിലും ഒരു തരത്തിലും എനിക്ക് ഗുണമില്ലാത്തൊരു കാര്യത്തെ ഞാൻ അറിഞ്ഞ് ചെയ്യും, ഞാൻ അറിഞ്ഞ് ചെയ്യിപ്പിക്കും എന്ന് വിശ്വസിക്കാൻ യാതൊരു കാരണവുമില്ല.